പിന്നെ എന്നെ പഠിപ്പിക്കാൻ വിട്ടു. ഞാൻ പിന്നെ പഠിച്ച് അങ്ങനെ പിന്നെയാണ് ഞാൻ പ്രഗ്നന്റ് ആവണത്.
ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇവര് മാരേജിന് മുന്നേ അല്ല, നിങ്ങൾ മാരേജിന് മുന്നേ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ
ആയിട്ട്.
അപ്പൊ ആ സമയത്തൊക്കെ ഫാമിലി ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. പിന്നെ മാരേജിനെ കുറിച്ച് പെട്ടെന്ന് അങ്ങനെ പ്രഗ്നന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മാരേജ് മുന്നോട്ട് വെച്ചതാണോ
ആ ആ
ആ.
എന്നുള്ള ചെറിയ സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ട്.
ഓ, പുറത്തത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മള് സത്യം
എനിക്ക് തോന്നുന്നു.
ഈ bringan vlogs എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഫാമിലി വ്ളോഗേഴ്സ് ആണ്. കപ്പിൾസ് ആയ ഇമാനുവലും മരിയയുമാണ് bringan വ്ളോഗ്സിന്റെ ആൾക്കാർ. ഇവരെ കുറിച്ച് ഇപ്പൊ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, മഴവിൽ കേരളം എന്ന് പറഞ്ഞൊരു ചാനലിൽ ഈ ഈയിടെ ഇവരുടെ ഒരു interview വന്നിട്ടുണ്ടായിരുന്നു. ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ആയിരുന്നത്. മറിയവും ഇമാനുവലും ഒരുമിച്ച് ചെയ്യുന്ന ആദ്യത്തെ interview കൂടിയാണ്. അപ്പൊ ആ interview വിൽ വെച്ച് ഇവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മറിയയുടെയും ഇമാനുവലിന്റെയും പ്രണയ വിവാഹമായിരുന്നു. ഇവർ പ്ലസ് 2-വിന് ഒരേ സ്കൂളായിരുന്നു പഠിച്ചിരുന്നത്. ഇമാനുവലിന് മറിയയെക്കാളും 2 വയസ്സ് കുറവായിരുന്നു. അതൊന്നും പക്ഷെ അവരുടെ പ്രണയത്തെ ബാധിച്ചില്ല. ഇമാനുവൽ ഈ interview വിൽ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആശാൻ സ്കൂളും അത്യാവശ്യം അലമ്പായിരുന്നു. അത്യാവശ്യം കൽപ്പത്തരവും കണ്ണാപ്പിത്തരവും ഒക്കെ ഉണ്ടായിരുന്നെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇമാനുവലിനെ പ്ലസ് 2-വിൽ നിന്ന് പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ആ സമയത്തൊന്നും മറിയയുമായി പ്രണയം തുടങ്ങിയിട്ടില്ല. പിന്നെ എന്തോ ചാറ്റിങ്ങിലൂടെയും മറ്റുമാണ് ഇവർ റിലേഷൻഷിപ്പ് തുടങ്ങുന്നത്. എന്തായാലും സംഭവം മറിയയുടെ വീട്ടിൽ അറിഞ്ഞു. ആകെ സീനായി. മറിയെ പഠിക്കാൻ വിടാതായി. വീട്ടുകാർ പട്ടിണിക്ക് വരെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇവരെന്താക്കി, ഒളിച്ചോടാൻ വേണ്ടി തീരുമാനിച്ചു. മറിയ ഇമാനുവലിന്റെ കൂടെ ഇറങ്ങിപ്പോയി. അന്ന് മറിയയ്ക്ക് 20ഉം ഇമാനുവലിന് 18ഉമായിരുന്നു പ്രായം. ഇവർ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ പോയി കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോഴേക്കും മറിയയുടെ വീട്ടുകാർ ഇമാനുവൽ മറിയെ തട്ടിക്കൊണ്ടുപോയി എന്നും പറഞ്ഞുകൊണ്ട് വേറെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മറിയ താൻ ഇമാനുവലിന്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന ഉറച്ച നിലപാടങ്ങെടുത്തു. അതോടെ അവളുടെ മാതാപിതാക്കൾ കൊടുത്ത കേസിന് നിലനിൽപ്പില്ലാതെയായി. അങ്ങനെ വേറെ വഴിയില്ല എന്ന് കണ്ടപ്പോ 2 വർഷം കഴിഞ്ഞ് രണ്ടുപേരുടെയും വിവാഹം നടത്തി തരാമെന്നങ്ങ് ഉറപ്പ് കൊടുത്തു. ആ പ്രശ്നം അങ്ങ് പരിഹരിച്ച് രണ്ടുപേരും അവരവരുടെ വീട്ടിലേക്കും തിരിച്ചുപോയി. പിന്നെയും എന്തൊക്കെയോ പ്രശ്നങ്ങളായി അവർ ബാംഗ്ലൂരിലേക്ക് ഒളിച്ചോടി. അതും കോംപ്രമൈസ് ആയി. അതിനിടയ്ക്ക് ഇവർ ഇൻസ്റ്റയിൽ കപ്പിൾ റീൽസ് ഒക്കെ ചെയ്യുമായിരുന്നു. കല്യാണത്തിന് മുമ്പ് എങ്ങനെയൊക്കെ റീൽസ് ചെയ്യുന്നത് കണ്ട് കുടുംബക്കാർക്കിടയിലും അത് വലിയ പ്രശ്നമായിട്ട് മാറി. സ്വാഭാവികമായിട്ടും മറിയയുടെ ഫാമിലി ആയിരുന്നു കൂടുതൽ പ്രശ്നം. പക്ഷെ യഥാർത്ഥ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ മറിയ പ്രഗ്നന്റ് ആയി. ഇവരുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. കല്യാണം പോയിട്ട് എൻഗേജ്മെന്റ് പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും മറിയ പ്രഗ്നന്റ് ആയി. എങ്ങനെയും ഈ കാര്യം നാട്ടുകാരെ അറിയുന്നതിന് മുമ്പ് കല്യാണം നടത്തണമല്ലോ. എന്നാൽ പള്ളിയിൽ പോയി വികാരി അച്ഛനോട് കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാണെങ്കിൽ, പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ കല്യാണം നടത്താൻ പറ്റില്ല. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ മാമോദിസയും നിങ്ങളുടെ കല്യാണവും ഒരുമിച്ച് നടത്താമെന്നായി. പ്രഗ്നന്റ് ആയ കാര്യം എന്തായാലും വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞ്. അപ്പൊ അവരെന്താക്കി, അതൊരു കണ്ടന്റ് ആക്കി മാറ്റാമെന്നാക്കി. എന്തായാലും അതിനെക്കുറിച്ച് അവർ പറയുന്നൊന്ന് കേട്ടോക്കാം.
വന്ന് ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. കൂട്ടുകാരന്റെ വീടുണ്ട്. അതും ശരിക്കും പറഞ്ഞാൽ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു.
ആ, ചെറിയൊരു അകന്നൊരു കസിനാണ്.
പക്ഷെ അത് ലേറ്റ് ആയിട്ട് അറിഞ്ഞു. അത് കുറച്ച് അകന്നറിഞ്ഞു. എന്റെ കൂട്ടുകാരനാണ്, പക്ഷെ അത് ഇവളുടെ ബന്ധുവാണ്. പക്ഷെ കുറച്ച് ഗ്യാപ്പ് ഇട്ടത് അറിഞ്ഞത്. അപ്പൊ അവന്റെ വീട്ടിൽ പോയി, അവന്റെ അമ്മയൊക്കെ നല്ല സപ്പോർട്ടാണ് ഞങ്ങളുടെ കാര്യത്തിൽ. അപ്പൊ അവന്റെ ആ വീട്ടിൽ പോയി അവിടെ സ്റ്റേ അടിച്ച് പിറ്റേ ദിവസം അവളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു. ചേട്ടന്മാരും പേപ്പനും അവരൊക്കെ വന്നു.
എന്റെ പേപ്പനും പിന്നെ പപ്പയൊക്കെ വന്ന് അങ്ങനെ ഒരു സംസാരിച്ച് എന്നെ കൊണ്ടുപോയി വീട്ടിലേക്ക്.
അവരിച്ചിരി പ്രശ്നക്കാരാ.
പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എന്നെ പഠിപ്പിക്കാൻ വിട്ടു.
ഞാൻ പിന്നെ പഠിച്ച് അങ്ങനെ പിന്നെയാണ് ഞാൻ പ്രഗ്നന്റ് ആവണത്
ആണത്. എനിക്ക് തോന്നുന്നു ഇവര് മാരേജിന് മുന്നേ അല്ല, നിങ്ങൾ മാരേജിന് മുന്നേ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ
ആയിട്ട്.
അപ്പൊ ആ സമയത്തൊക്കെ ഫാമിലി ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. പിന്നെ മാരേജിനെ കുറിച്ച് പെട്ടെന്ന് അങ്ങനെ പ്രഗ്നന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മാരേജ് മുന്നോട്ട് വെച്ചതാണോ
ആ ആ
ആ
എന്നുള്ള ചെറിയ സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ട്.
ഉവ്വ.
അപ്പൊ അതിനോട് എന്താ പറയാനുള്ളത് പ്രതികാരത്തോടൊക്കെ?
സംഭവം അതിലെന്ന് പറയുന്നത് ഇപ്പോ പുറത്തത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മള് സത്യം പറഞ്ഞ
എനിക്ക് തോന്നുന്നു നിങ്ങളെ വീഡിയോസ് ആദ്യം കുട്ടി എന്നിട്ട് മതി കല്യാണം എന്നുള്ള രീതിയില്.
പിന്നെ കല്യാണം. അന്ന് ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ആദ്യം ജോലി പിന്നെ കല്യാണം എന്ന് പറഞ്ഞിട്ട്. അപ്പോ ആ ഒരു ടൈമിലായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പൊ പിന്നെ ഞാനതൊരു കണ്ടന്റ് മാറ്റി ആദ്യം കുട്ടി പിന്നെ കല്യാണം എന്നാക്കി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടില് പൊതുവെ ആരും ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്ത് പറയാൻ മടിക്കണവരാ, നാണക്കേട് വിചാരിക്കും.
കല്യാണം എന്നുള്ള
പള്ളി അത് ഞങ്ങൾ പള്ളി അച്ഛൻ്റെ അടുത്ത് പോയി കല്യാണത്തിന് ഇവിടെ പ്രഗ്നന്റ് ആയിരുന്ന ടൈമിൽ കെട്ടാന്ന് വെച്ചപ്പോ അപ്പൊ അച്ഛൻ പറഞ്ഞു എന്തായാലും ഇപ്പൊ പ്രഗ്നന്റ് അല്ലേ, അപ്പോ അങ്ങനെ എന്തോ ഇതുണ്ടെന്ന് പറഞ്ഞു.
ആ ഒരു ടൈം ആ ടൈമിൽ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ടും
അപ്പോ കഴിഞ്ഞ് മാമോദീസയും
മാമോദിസയും
കല്യാണം
ഇത് ഒരുമിച്ച്
മാരേജ് ഒന്നിച്ച്
കൂടിയിട്ട് ഒരുമിച്ച് നടത്താന്ന്
നടത്താം.
തന്നെയായിരുന്നു അല്ലേ?
അപ്പൊ പിന്നെ ഞങ്ങൾ നോക്കിയപ്പോ യൂട്യൂബ് ആണെങ്കിൽ അന്ന് ഒന്ന് പച്ച പിടിച്ച് വരണുള്ളൂ. അപ്പോ ഞങ്ങൾ നോക്കിയപ്പോ അതൊരു കണ്ടന്റ് ആക്കാന്നുള്ളതായി. പിന്നെ നോക്കിയപ്പോ ഞങ്ങൾ ജസ്റ്റ് എല്ലാം ഇതിലൊക്കെ സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോ ഇതിങ്ങനെ ആരും പബ്ലിഷ് ചെയ്യുന്ന കാര്യമല്ല നമ്മുടെ ഇന്ത്യയിൽ എന്നല്ല കേരളത്തിൽ വേണേ പറയാം.
ഉം
അപ്പൊ നോക്കിയപ്പോ രണ്ടും കൽപ്പിച്ച് പുറത്ത് നോക്കിയപ്പോ അത് കോമണാ. അപ്പൊ രണ്ടും കൽപ്പിച്ച് ഞങ്ങളതൊരു കണ്ടന്റ് ആക്കാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങള് വ്ളോഗുകളൊക്കെ ഇടുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയും, നമ്മുടെ മാമൂസ കല്യാണം ഈ അടുത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങി. പിന്നെ അപ്പോഴാണ് ഈ പറഞ്ഞ ഈ കണ്ടന്റ് വന്നത്, അതായത് ആദ്യം ജോലി പിന്നെ കല്യാണം. അപ്പൊ നമ്മൾ നേരെ അത് ആദ്യം കുട്ടി പിന്നെ കല്യാണം ആക്കി. അങ്ങനെ കല്യാണം മാമൂസ ഒരുമിച്ച് നടത്തി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആവുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അത്ര കോമൺ ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ അല്ലെ? എല്ലാവരും ഭയങ്കര നാണക്കേട് വിചാരിക്കുന്ന ഒരു കാര്യമാണത്. അഥവാ പണി പാളി കഴിഞ്ഞാണെങ്കിൽ ആരും അറിയാതെ എങ്ങനെയും അബോർഷൻ ചെയ്യാനാണ് പൊതുവെ എല്ലാവരും ശ്രമിക്കാറ്. ഇവരും ആദ്യം അബോർഷനെ കുറിച്ച് ചിന്തിച്ചതാണ്. അതിനെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ പ്രഗ്നന്റ് ആയി നിങ്ങളത് അബോർട്ട് ചെയ്തില്ല അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
ഉവ്വ.
അതിനെ വളർത്താൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഉം.
അപ്പൊ അത് ആരും ചിന്തിക്കില്ല അല്ലെ?
ഉം
അങ്ങനത്തെ ഒരു സൈഡും കൂടി നമുക്ക് നോക്കാനുണ്ട്. പക്ഷെ വേണ്ട മോനെ വളർത്തണം എന്നുള്ള രീതിയിൽ ചേച്ചി കൊണ്ടുവന്നതിന് തന്നെ എനിക്ക് ആദ്യം thanks പറയണ്ടേ, ഒന്നും ചെയ്തില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാണ്, നമ്മൾ കണ്ടതാണ് വലിച്ചെറിയ
ആ, ഉവ്വ.
ഉം
എന്നുള്ള ഒരു രീതിയിൽ. അപ്പൊ അത് വളർത്തിയത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഞങ്ങളുടെ അടുത്ത് ഒട്ടുമിക്ക ഒരു മെസ്സേജ് അയക്കുമ്പോഴും പറയണത് ഇങ്ങനത്തെ കാര്യം തന്നെയാണ്. അതായത് ഞങ്ങള്
അതിനെ കൊന്നില്ലല്ലോ
കൊന്നില്ലല്ലോ എന്നുള്ള. അല്ല, എപ്പോഴെങ്കിലും ഇത് അബോർട്ട് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
അഡോപ്ഷൻ ചെയ്തില്ലല്ലോ എന്നുള്ള സ്റ്റാർട്ടിങ്ങില്
തോന്നിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ ഒരു ഏജിന്റെ ഒരു ഇതായിരിക്കും അല്ലേ?
ഒരു ആ ഇവൾക്ക് തോന്നിയായിരുന്നു,
കാരണം വീട്ടുകാര് അറിയണേന് മുന്നേ, അപ്പൊ അവര് അറിയുമ്പോ എന്തായിരിക്കും റിയാക്ഷൻ എന്നുള്ള ഒരു പേടി കൊണ്ട് ഇങ്ങനെ അബോർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു ആ ഒരു ടൈമില്.
അറിയില്ല
പിന്നീടാണ് പിന്നെ വേണ്ടാന്ന് വെച്ചത്. പിന്നെ
വെച്ചത്.
ചേട്ടൻ. ഞാൻ അന്ന്
വീട്ടുകാര് അറിഞ്ഞപ്പോ.
ഓക്കെ, ഇവിടെ അബോർട്ട് ചെയ്തില്ല എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ വിവാഹത്തിന് മുമ്പ് പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് അത് അത്ര പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. വിദേശത്തൊക്കെ അങ്ങനെ നടക്കുന്നുണ്ടെന്ന് കരുതി ഇവിടെയും അങ്ങനെ നടക്കണമെന്ന് പറഞ്ഞതിൽ ഒരു കാര്യവുമില്ല. ഒന്നാമതായി നമ്മളും യൂറോപ്പും തമ്മിൽ നല്ല കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. അവിടെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലൊക്കെ കുട്ടികൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ചിലപ്പോൾ രണ്ടും മൂന്നും കുട്ടികളൊക്കെ ആയതിനു ശേഷമായിരിക്കും കല്യാണം പോലും കഴിക്കുന്നത്. ചിലപ്പം കല്യാണം കഴിക്കാതെ പിരിയുകയും ചെയ്യും. അവിടെ എങ്ങനെയാണ്, നോർമലൈസ്ഡ് ആണ്. പക്ഷെ ഇവിടുത്തെ കാര്യം അങ്ങനെയല്ലല്ലോ. പെട്ടെന്നൊരു ദിവസം ഇവിടെ യൂറോപ്യൻ കൾച്ചർ ഇംപ്ലിമെന്റ് ചെയ്യണം, എല്ലാവരും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. ഇവിടെ ഇപ്പൊ ഇമാനുവലും മരിയയും തമ്മിൽ വിവാഹിതരായതുകൊണ്ട് പ്രശ്നമില്ല. അല്ലാത്ത സിറ്റുവേഷനിൽ കല്യാണത്തിന് മുമ്പ് കുഞ്ഞുണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളെയാണത് ബാധിക്കുക. കല്യാണത്തിന് മുമ്പ് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ചെക്കൻ പെണ്ണിനെ ഒഴിവാക്കി കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവൾക്ക് നാട്ടിലുള്ള വിളിപ്പേര് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ആ പെണ്ണിന്റെയും കുഞ്ഞിന്റെയും ജീവിതം അധോഗതിയായിരിക്കും. എന്നാൽ എവിടെയൊന്നും അങ്ങനെ സംഭവിക്കാത്തത് ഇവർ തമ്മിൽ അത്രക്കും സ്നേഹത്തിലായതുകൊണ്ട് മാത്രമാണ്. സോ കല്യാണത്തിന് മുമ്പ് സെക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് മാത്രം ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവർക്ക് കുട്ടിയൊക്കെ ജനിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞു, അങ്ങനെ അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്ത പ്രശ്നം ഇവർ തേടി വരുന്നത്. ഇവരുടെ വീഡിയോയുടെ കമന്റ് ബോക്സ് മുഴുവനും ബോഡി ഷേമിംഗ് കമന്റുകളാണ്. ഈ കമന്റ് ഇടുന്നവരുടെ ഇര മരിയയാണ്. ഓൾറെഡി ഇവർ തമ്മിൽ 2 വയസ്സിന് ഡിഫറൻസ് ഉണ്ടല്ലോ. പിന്നെ പ്രസവം കൂടി കഴിഞ്ഞപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ മരിയയുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ മരിയയുടെ തടിയെയും അവർ തമ്മിലുള്ള ഏജ് ഡിഫറൻസിനെയും വെച്ച് ആളുകൾ കളിയാക്കാൻ തുടങ്ങി. അതിനെക്കുറിച്ച് ഇവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
നിങ്ങൾക്ക് ഈ ബാഡ് കമന്റ് വന്നതിൽ ഏറ്റവും കൂടുതൽ ഹേർട്ട് ആയിട്ടുള്ള എന്ത് കാര്യമായിരുന്നു?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ അടുത്തൊരു കമന്റ് വന്നായിരുന്നു. അതിലെന്ന് പറയുന്നത് എന്താ, അത് ഞങ്ങളുടെ സ്ഥലപ്പേര്, അത് എനിക്ക് തോന്നുന്നു എനിക്ക് അറിയാവുന്ന ആരോ ആണ്, എന്നെ അറിയാവുന്ന ആരോ എനിക്കിട്ട് പണിതാന്ന് തോന്നുന്നത്. അത് ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തോ ചാലക്കുടിയില്
ചാലക്കുടിയിലെ അമ്മേനെ കെട്ടിയ മോനല്ലേ
കെട്ടിയ മോനല്ലേ എന്ന് പറഞ്ഞ ആ ആ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇട്ടത് ആരാ എനിക്കറിയാം.
ഞാൻ ആ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
എന്നാ ആ പുള്ളിയുടെ പേര് കമന്റ്
അതങ്ങനെ കുറെ ജന്മങ്ങൾ, വല്ലാത്ത ജാതിഷ്ട. എനിക്ക് ഇവരെ കണ്ടിട്ട് അങ്ങനെ അമ്മയും മോനായിട്ട് തോന്നിയിട്ടില്ല. ഏകദേശം സെയിം ഏജാണ് രണ്ടുപേരും. പിന്നെ മറിയ ഒരു തവണ പ്രസവിച്ചത് കൊണ്ട് തന്നെ ഏകദേശം അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടായെന്ന് മാത്രം. എന്തായാലും ഇങ്ങനെ മോശം കമന്റ് ഇടുന്നവരോട് ഇവർക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് എന്തായാലും കൂടി ഒന്ന് കേട്ടോക്കാം.
ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാണ് ശരിക്കും.
അതെ.
ഏജ് ഡിഫറൻസ് പറഞ്ഞ ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു നിങ്ങളെ ഒരുപാട് കളിയാക്കാറുണ്ട്, കമന്റ്സിൽ പറയാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്.
നോക്കിയിരിക്കും വീഡിയോ ഇവിടെ.
വീഡിയോ നോക്കിയിരിക്കും. എനിക്ക് തോന്നുന്നു അമ്മയെ കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കമന്റ്സ് ഉണ്ട്.
ഓ,
അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത് ശരിക്കും?
അവരോട് എന്നിട്ടാ അത്രേ ഉള്ളൂ. ഏജിലും പിന്നെ ലുക്കിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ധാരാളം. പിന്നെ കുറെ പേര് വീടിനെ വെച്ച് പറയാറുണ്ട്, നമ്മളെക്കാളും മോശം വീട്ടിൽ കുറെ പേര് വീഡിയോസ് എടുക്കുന്നവരുണ്ട്. അപ്പൊ നമുക്കതൊക്കെ കാണാൻ നമുക്ക് സന്തോഷമാണ്. അപ്പൊ ആൾക്കാരെന്നെ പറയുമ്പോ വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല, ഇത്രേ ഉള്ളൂ. ലുക്ക് വൈസും ഏജ് വൈസും നോക്കിയിട്ട് ഒരാളെ ഇതാക്കരുത്.
ഓക്കെ, ഡിസൈഡ് ചെയ്യാൻ പാടില്ല എങ്ങനെയാണെന്നുള്ളത് അല്ലേ?
ആ.
അതെ, അതത്രേ ഉള്ളൂ. അൾട്ടിമേറ്റ്ലി നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ് കാര്യം. നമ്മൾ ഹാപ്പിയാണോ, നമുക്ക് സമാധാനം ഉണ്ടോ, എന്നാൽ പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. സമാധാനം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതാണ് മെയിൻ. അതുണ്ടായാൽ മതി, ബാക്കിയൊക്കെ താനുണ്ടായിക്കോളൂ. ഈ ബോഡി ഷേമിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരു 1000 വട്ടം സംസാരിച്ചിട്ടുണ്ടാകും. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിനൊക്കെ അവസാനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മാറ്റമുണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ ബോഡി ഷേമിങ്ങിനെതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, അത് വേറെ കാര്യം. ഒരാളെങ്കിലും ഒരാൾ മാറി ചിന്തിക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരുടെ കണ്ടന്റുകൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള വിമർശനങ്ങളും വരാറുണ്ട് എന്നുള്ളതാണ്. അത് പിന്നെ ഫാമിലി വ്ളോഗേഴ്സ് ആകുമ്പോൾ അവരാദ്യം പിടിച്ച കണ്ടന്റുകൾ ഇഷ്ടംപോലെ ഉണ്ടാവില്ലോ. അതിനെക്കുറിച്ച് തൽക്കാലം നമ്മളിപ്പോ സംസാരിക്കുന്നില്ല. ഇവർക്കെതിരെ അഭിപ്രായമുള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. തൽക്കാലം ഇവരെ interview വിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് സംസാരിച്ചെന്ന് മാത്രം. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.